ഈ വീടെല്ലാം ചുറ്റിക്കറങ്ങി കാണിച്ചു കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചത് അർഹതപ്പെട്ട കൈകളിലാണല്ലോ വീട് കിട്ടിയത്, അത് വലിയൊരു മഹത്തരമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ് അവർ ചെയ്തത്, അല്ലെങ്കിൽ അവർക്ക് തന്നെയാണ് അത് കിട്ടേണ്ടത്, സുധിച്ചേട്ടൻ്റെ ആത്മാവിന് സന്തോഷമായിക്കണം എന്നൊക്കെ നമ്മളെല്ലാവരും വിചാരിച്ചു. പക്ഷേ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ തിന്നിട്ട് എല്ലിനിടെ കയറുക എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, അതായത് നമ്മൾ ഈ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തരിയൊക്കെ ചെന്ന് എല്ലിനിടെല്ലാം കയറും, പിന്നെ അങ്ങ് അഹങ്കാരമാണ്, അത് ആരെയും കണ്ടിട്ടില്ല എന്നുള്ളൊരു അഹങ്കാരം. അതാണ് ഇവിടെ രേണു എന്ന് പറയുന്ന സ്ത്രീ കാണിക്കുന്നത്. അത് രണ്ട് മക്കളുണ്ടായിട്ട് കിച്ചു എന്ന് പറയുന്ന മകൻ മൂത്ത മകനാണ്, സുധിയുടെ മകനാണ്. ആ മകനെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും, അതായത് അവന് വേണ്ടിയിട്ടും ആ കുഞ്ഞനുജന് വേണ്ടിയിട്ടും പണിതു കൊടുത്ത വീടാണെന്ന് നിങ്ങൾ ഓർക്കണം. ആ വീട്ടിൽ നിന്ന് രേണു അവനെ ഇറക്കി വിടുകയും അവൻ പോയിട്ട് വേറൊരു വീട്ടിലാണ് നിൽക്കുന്നത്, വാടക വീടാണെന്ന് തോന്നുന്നു. അവിടെ അമ്മൂമ്മയോ കൂട്ടുകാരോ ഒക്കെയാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ കിച്ചു താമസിക്കുന്നത്. കിച്ചു ഒരു വിരുന്നുകാരനെ പോലെ അല്ലെങ്കിൽ വലിഞ്ഞു കയറി ചെല്ലുന്നവനെ പോലെയാണ് സുധിലയം എന്ന് പറയുന്ന ഇവർക്ക് വേണ്ടിയിട്ട് പണിതു കൊടുത്തൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വീടിൻ്റെ പൂർണ്ണ ഉടമസ്ഥാവകാശമുള്ളത് രേണുവിനോ രേണുവിൻ്റെ അമ്മയ്ക്കോ രേണുവിൻ്റെ അച്ഛനോ രേണുവിൻ്റെ സഹോദരങ്ങൾക്കോ ഒന്നുമല്ല, ഈ പറയുന്ന കിച്ചു എന്ന് പറയുന്ന പയ്യനും.